പരിസ്ഥിതി ലോല മേഖലയുടെ തരം തിരിക്കലുമായി ബന്ധപ്പെട്ട ആശങ്കകൾ മുഖ്യമന്ത്രിയെ നേരിട്ടറിയിച്ച് താമരശ്ശേരി രൂപതാ ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയൽ. ജനവാസ മേഖലകൾ പരിസ്ഥിതി ലോല കരട് വിജ്ഞാപനത്തിൽ ഉൾപ്പെടുമോ എന്ന ആശങ്കയാണ് മുഖ്യമന്ത്രിയെ കണ്ടറിയിച്ചത്. തൃശൂരിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച.
പ്രധാനമായിട്ടും രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഉള്ളത്. ഒന്ന് ഈ ESA പ്രശ്നം. അത് ഇപ്പോഴത് ബയോഡൈവേഴ്സിറ്റി സൈറ്റിൽ ഈ മാപ്പ് പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. അവിടെ വരണം, ഇടണമെന്നാണ് കേരള സർക്കാരിനോട് കേന്ദ്രം ആവശ്യപ്പെട്ടുള്ളൂ. ഇതുവരെ അത് പ്രസിദ്ധീകരിച്ചിട്ടില്ല. അത് പ്രസിദ്ധീകരിക്കാത്തിടത്തോളം കാലം കർഷകരുടെ സ്ഥലം, വില്ലേജ് പ്രദേശങ്ങൾ എവിടെയാണെന്ന് അറിയാൻ സാധിക്കുകയില്ല. അപ്പോൾ അത് അറിയാനുള്ളൊരു അവകാശം നമുക്കുണ്ട്. അത് എത്രയും വേഗം ചെയ്തു തരണം എന്നതായിരുന്നു ഞങ്ങളുടെ ആവശ്യം. അദ്ദേഹം വളരെ അനുകൂലമായ സമീപനമായിരുന്നു. എത്രയും വേഗം അത് പരിഹരിച്ചു തരാം, അതിനാവശ്യമായ ക്രമീകരണങ്ങൾ നടത്താമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അത് ഇങ്ങനെയൊരു പ്രശ്നം ഞങ്ങൾ നേരിടുമ്പോൾ പ്രതിപക്ഷം എവിടെയും തന്നെ ഉള്ളതായിട്ട് തോന്നുന്നില്ല. ജനങ്ങളോടൊപ്പം അവർ നിൽക്കുന്നില്ല എന്നുള്ളൊരു തോന്നലാണ് ഈ കാര്യങ്ങളിൽ ഞങ്ങൾക്ക് വ്യക്തിപരമായിട്ട് എനിക്കുള്ളത്.
MS Lishoy വിവരങ്ങൾ നൽകാനായുണ്ട്. ലിഷോയ്, കാലങ്ങളായിട്ടുള്ള പ്രശ്നമാണ് ഇപ്പോൾ താമരശ്ശേരി രൂപത എന്തൊക്കെ ആശങ്കകളാണ് മുഖ്യമന്ത്രിയെ കണ്ടറിയിച്ചത്? അതിനൊപ്പം തന്നെ പ്രതിപക്ഷത്തിന്റെ സഹകരണം വേണമെന്നുള്ള കാര്യം കൂടി അവർ മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നുണ്ട് ആ വിമർശനത്തിലൂടെ. പറയും.
അതായത് വയനാട് ദുരന്തത്തിന് ശേഷം കേന്ദ്ര സർക്കാർ ഈ പരിസ്ഥിതി ലോല മേഖലകൾ തരംതിരിച്ച് നൽകുന്നതുമായി ബന്ധപ്പെട്ട കരട് വിജ്ഞാപനങ്ങൾ ഇറക്കുന്നതിന് നടപടികൾ ഊർജിതമാക്കിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പക്ഷേ ഈ തദ്ദേശവാസികൾക്ക് പലപ്പോഴും ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത് കൃത്യമായി എവിടെയെല്ലാം ഈ ബഫർ സോൺ ഉൾപ്പെടെയുള്ള മേഖലകൾ, അതിനോടൊപ്പം തന്നെ ഈ കൃത്യമായി തരം തിരിച്ചുകൊണ്ടുള്ള ഒരു വിജ്ഞാപനം ഇറങ്ങുന്നില്ല. അത് ഇറങ്ങാത്തത് കൊണ്ട് തന്നെ പലപ്പോഴും ആർക്കെല്ലാം തന്നെ ഇത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിലൊരു അവ്യക്തത നിലനിൽക്കുന്നു. കർഷകർക്കും അതുപോലെ തന്നെ ജനവാസ മേഖലയിലുള്ള പല വില്ലേജുകൾക്കും ഇത്തരത്തിൽ ഈ അവ്യക്തത നിലനിൽക്കുന്നതിനാൽ തന്നെ അവർക്ക് ഏറെ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുന്നു, ആശങ്കകളുണ്ട്. ഇതെല്ലാമാണ് മുഖ്യമന്ത്രി ഇന്ന് തൃശൂർ രാമനിലയത്തിലെത്തി നേരിട്ട് അദ്ദേഹം അറിയിച്ചത്. മലയോര മേഖലയുടെ പൂർണ്ണമായുള്ള ആശങ്കകൾ അറിയിച്ചു. അതിനോടൊപ്പം തന്നെയാണ് ഈ വിഷയങ്ങളിലൊന്നും തന്നെ പ്രതിപക്ഷം ഇടപെടുന്നില്ല എന്നുള്ളൊരു വിമർശനവും അദ്ദേഹം ഉന്നയിച്ചത്. അതായത് പരിസ്ഥിതി ലോല മേഖലകൾ നിർണ്ണയിക്കുന്നതിൽ ജനങ്ങളുടെ ആശങ്ക പ്രതിപക്ഷം ഏറ്റെടുക്കുന്നില്ല, സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുന്നതിന് വേണ്ടി പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് യാതൊരു വിധത്തിലുള്ള ഒരു അനുകൂല നിലപാടുകളും ഉണ്ടാകുന്നില്ല എന്നുള്ള വിമർശനവും താമരശ്ശേരി ബിഷപ്പ് Mathrubhumi ന്യൂസിനോട് പങ്കുവെക്കുകയുണ്ടായി.